എടായ് പ്രാട്ടിയായി.
എന്തൊരു മാമാ?
ചുമ്മാ. കിഴക്കേ മലയിലെ വെണ്ണിലാവൊരു ക്രിസ്ത്യാനി പെണ്ണ്.
എന്തൊരു പാട്ടു മാമാ?
എന്താടാ പാട്ട് പിടിച്ചില്ലേ?
പാട്ടൊക്കെ കൊള്ളാം, പാട്ടിലെ വരിയൊന്നും കൊള്ളൂല.
പിന്നെന്തരേ യാത് വരിയാണ് മക്കൾക്ക് പിടിക്കാത്തത്?
ഈ ക്രിസ്ത്യാനി പെണ്ണെന്ന് പാടി പാടിയില്ലേ, അവിടെ ഹിന്ദു പെണ്ണെന്ന മുസ്ലിം പെണ്ണെന്ന പാടത്തെന്ത്
ആ, ഹിന്ദുക്കളെ കുറിച്ചൊക്കെ ഒരുപാട് പാട്ടുകളുണ്ടല്ലേ?
ഒരു പാട്ട് പാടി നിങ്ങൾ?
സന്ധ്യയെക്കുറിച്ചും ചന്ദ്രിയെക്കുറിച്ചും പാട്ടുണ്ട്, അറിയാം?
ഇല്ലാമ.
സന്ധ്യക്കെന്തിന് സിന്ദൂരം, ചന്ദ്രികയ്ക്കെന്തിന് വൈഡൂര്യം.
ഏ, ഒരു മുസ്ലിം കൊച്ചിനെ പറ്റി ഒരു പാട്ട് പാടി,
മുസ്ലിം കുട്ടികളെ കുറിച്ചാണെങ്കിൽ ഒരുപാട് പാട്ടുകളുണ്ട്.
ഒരെണ്ണം പാടി മാമ.
മാമൻ്റെ മനസ്സിൽ വരുന്ന ഒരൊറ്റ പാട്ടേ ഉള്ളൂ.
ഏത് മാമ?
ഓ സൈനബ, അഴകുള്ള സൈനബ. തൃപ്പതിയായ.
കൊള്ളാം മാമ, കൊള്ളാം കൊള്ളാം കൊള്ളാം.
ആ, ഓരോ കവികളും ഓരോ വർണ്ണന നടത്തും, അതാണ് കാര്യം.
ഓരോ കവികളും ഓരോ വർണ്ണന നടത്തും, ഓരോത്തന്മാരും ഓരോത്തന്മാരെ മണ്ടകളെ അടിച്ച് കീറും.
ആ, വർണ്ണിച്ചെന്നും പറഞ്ഞ് ആര് ആരെ മണ്ടയടിച്ച് കയറിയടാ?
എൻ്റെ മാമ, നമ്മളെ വർക്കലയുള്ള ചന്ദ്രയല്ലേ, പെയിന്റർ ചന്ദ്രയായി.
ഓ, വർക്കലക്കാരൻ പെയിന്റർ ചന്ദ്രേ.
ഓ, അവൻ നേരെ ചിറയിൻകീഴ് ഒരു പെയിന്റ് പണിക്ക് പോയി.
അമ്മ ആരാ വർണ്ണിച്ച്? ആ,
പെയിന്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ അവിടെ അടുത്തൊരു ആറാണ്, അവിടെ ഒരു ചേച്ചി നനച്ചോണ്ടിരിക്കണം.
ആറ്. ആ, അതിന് കുഴപ്പമുണ്ടല്ലേ?
ഇവ അവ അതൊന്നും കണ്ടില്ല.
ആ
ഇവ അവിടെ നിന്ന് പാടി ചിത്തിരത്തോണിയിൽ അക്കരെ പോവാൻ എത്തിടാമോ പെണ്ണെ ചിറയിൻകീഴിലെ പെണ്ണേന്ന്.
ആ, അതിനെന്തരേ പൂവച്ചാൽ ഖാദറിന്റെ രസികൻ പാട്ടല്ലേടാ?
രസിയും പാട്ടൊക്കെ ശരി തന്നെ. ഈ പാട്ട് കേട്ടോണ്ടിരുന്നാര് മാമ ഇവളെ മാപ്പിള.
പിന്നെന്തരേ? ആരേ? ആ, മാപ്പിളയ്ക്ക് എന്തടാ കുഴപ്പം?
ഇവൻ പാടി എന്തിന് വർക്കലക്കാരൻ ചന്ദ്രൻ ചിറയിൻകീഴ് പെണ്ണെന്നല്ലേ പാടിയത്?
ആ, വർക്കലക്കാരന് ചിറയിൻകീഴിൽ വന്ന് പാടിക്കൂടെ?
മാമ പാടാ, ഈ വർക്കലക്കാരൻ പാടി എന്തിന് ചിറയിൻകീഴിലെ പെണ്ണെന്നല്ലേ പാടി? അത് അവന് പിടിച്ചില്ല.
ഓ, അത് പിടിച്ചില്ല.
അവൻ നേരെ വന്ന് ചന്ദ്രനെ കുത്തി പിടിച്ചിങ്ങ്.
അയ്യയ്യോ, എന്നിട്ട്?
ഒന്നും രണ്ടും പറഞ്ഞ് ഇവൻ തിരിയത് ചന്ദ്രൻ്റെ മണ്ട അടിച്ച് കീറിയോമ.
അയ്യയ്യോ, തയ്യലും വല്ലതും ഉണ്ടാടാ?
പന്ത്രണ്ട് തയ്യൽ ഇപ്പം ആശുപത്രി കിടക്കുകയാണ്.
നീ പോയി നോക്കിയാ?
ഞാൻ പോയി നോക്കിയോ, പാവ ആ പെണ്ണും രണ്ട് പിള്ളേരും കൂടെ ഇങ്ങനെ ഇരിക്കണോമ്മ, പാവം തോന്നണം.
അയ്യയ്യോ, തോന പൈസ ചെലവാകുമല്ലേ?
പൈസ എങ്ങനെയെങ്കിലും കടവും കാവലൊക്കെ വാങ്ങിച്ച് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം മാമ.
പിന്നെ ഇപ്പൊ എന്തരിയായി?
ഈ അടിച്ച് കീറിയ ആര്? മറ്റവളെ മാപ്പിള ആര്?
ആരെന്ന് എനിക്കെങ്ങനെ അറിയാം?
മാമ ഒരു മൊണ്ണ ഗുണ്ട മാമ, ഗുണ്ട.
അയ്യയ്യോ, ഗുണ്ടയാ?
പിന്നെ അവ ഇപ്പൊ പറഞ്ഞെന്തെന്നറിയാമോ?
എന്തായിരുന്നു പറയുന്നേ?
ഈ ചന്ദ്രൻ വെളിയിറങ്ങിക്കഴിഞ്ഞാൽ അവന്റെ കയ്യും കാലും കൂടെ അടിച്ചോടിക്കുമെന്ന്.
അപ്പൊ അവന്റെ വാശിക്ക് നിൽക്കുകയാണ് അവൻ.
അവൻ ഭയങ്കര ദേഷ്യക്കാരൻ മാമ. എന്താ വെച്ചാൽ വർക്കലക്കാരല്ലേ പാടിയിരിക്കണത്.
ഓ, അയ്യയ്യോ.
എടാ പ്രാട്ടിയേ, ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇതെന്തിനാണ് പ്രശ്നമെന്നറിയാം.
എന്തിനു മാമ? ആ എന്തിനു മാമ?
എടാ, വർക്കലക്കാരൻ പാടിയതാണ് പ്രശ്നം.
തന്നാമ വർക്കലക്കാരൻ പാടിയതാണ് പ്രശ്നം.
ചിറയിൻകീഴുകാരൻ പാടിയിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ലായിരുന്നു.
തന്നാമ ചിറയിൻകീഴുകാരൻ പാടിയിരുന്നെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടാവൂലായിരുന്നു.
ആ, അതാണ് കാര്യം.
ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും മാമ? ഇതിനൊരു പോം വഴി ഉണ്ടാക്കണ്ടേ, ഒരു ഒത്തുതീർപ്പിലുണ്ടാക്കണ്ടേ നമുക്ക് ഇവരെ?
ആ, അതിന് ഒറ്റ പരിപാടിയേ ഉള്ളൂ.
എന്തിനു മാമ?
മാമ ഇടപെടേണ്ടി വരും.
നിങ്ങളെന്തിനാ ഇടപെടാ?
എടാ, ഞാൻ ചിറയിൻകീഴ് വരെ വരേണ്ടി വരും.
നിങ്ങൾ ചിറയിൻകീഴ് പോയിട്ട് എന്തിനായി?
വർക്കലക്കാരൻ ചന്ദ്രനെയും ചിറയിൻകീഴുകാരനെയും കൂടെ ഒന്നിച്ചങ്ങ് നിർത്തണം.
ആ എനിക്ക് പോയി മാമ, ഈ ചന്ദൻ്റെ ഉയരെങ്കിലും ഇനി കിടക്കട്ടെ. ഇവന്മാർ ഇനി നേരിട്ട് കണ്ടു ഇനി അവൻ ഉപദ്രവിക്കും മാമ പിന്നെ.
എടാ, ഞാൻ പറയുന്ന കേള്.
പറയും.
എന്നിട്ട് ചന്ദ്രൻ ഒരിക്കൽ കൂടെ ഈ പാട്ട് പാടേണ്ടി വരും.
എന്നിട്ട് എന്തൊരു മണ്ടത്തരം മാമ പറയണ. ചന്ദ്രൻ ഇനി പാടിക്കഴിഞ്ഞ് ഇനി പ്രശ്നം കൂടൂല മാമ.
എടാ, ചിത്തിരത്തോണിയിൽ അക്കരെ പോവാം എത്തിടാമോ പെണ്ണെ, ചിറയിൻകീഴിലെ പെണ്ണെ എന്നല്ലേ പാടിയത്?
ആ ആ ഓ
അതിൻ്റെ അവസാന വരി ഒന്ന് മാറ്റി പാടേണ്ടി വരും.
അവസാനം ഒരു എന്തിരുന്ന്
വർക്കലക്കാറി പെണ്ണെ എന്ന് പാടണം.
എന്തിനു മാമ?
ചിത്തിരത്തോണിയിൽ അക്കരെ പോവാം എത്തിടാമോ പെണ്ണെ, വർക്കലക്കാറി പെണ്ണെ എന്ന് പാടിയാ മതി.
ഏ തന്നെ.
വാ.